ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വാഴന്റെ ഇലയിൽ അരിമാവ് വെച്ചിട്ട് ഒരു അടയാണ്. അതിന് പഞ്ചസാര വേണം, അരിമാവ് വേണം. അരിമാവ് എന്ന് പറഞ്ഞാൽ നമ്മൾ നൂൽപുട്ട് നൈസ് പത്തിരിയിൽ ഉണ്ടാക്കുന്ന നന്നായിട്ട് നൈസായിട്ട് പൊടിച്ച് വറുത്ത പൊടി, ചൂടുവെള്ളത്തിൽ കുഴച്ച് പൊടിയാണത്. അത് ഒരു പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഒരു അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. കുറച്ച് ഏലക്കായന്റെ പൊടി വേണം. പിന്നെ വാഴന്റെ ഇല ഇവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാം. നമുക്കിതിലേക്ക് ഒരു ചെറിയ രണ്ട് സ്പൂണ് പഞ്ചസാര, പിന്നെ പഴവും തേങ്ങയും കുറച്ച് ഏലക്കായന്റെ പൊടി ചേർക്കുന്നുണ്ട്. ഏലക്കായ പഞ്ചസാര ഇട്ട് പൊടിച്ചതാണ്. നമുക്ക് തേങ്ങയും പഴവും ഏലക്കായും പഞ്ചസാര എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് കുഴക്കാം. മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം, അധികം ചേർക്കുന്നില്ല. പഴം ലേശം പഴുത്ത പഴമായതുകൊണ്ട് നല്ല മധുരമുണ്ട്. കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുള്ളൂ. നമുക്ക് തയ്യാറാക്കാം. നമുക്ക് നല്ല മാവെടുത്തിട്ട് കുറച്ച് വെള്ളം ഒന്ന് തൊട്ടാൽ നന്നായിട്ട് പരന്ന് കിട്ടും. നല്ലോണം നൈസാക്കിയിട്ട് ചെയ്താൽ മതി, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല നൈസായിട്ട് പരത്തിയിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങയും പഴവും പഞ്ചസാരയും ഏലക്കായെല്ലാം കൂടി ചേർത്ത് മിക്സ് ഇതിലേക്ക് ചേർക്കാം. നമുക്ക് ഇനി മടക്കാം.
ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. നമ്മൾ ഇലയിൽ എല്ലാം പരത്തി ഇതിന്റെതെല്ലാം വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് പുഴുങ്ങാൻ വെക്കാം. അതിന് തട്ട് വെക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോന്നായിട്ടിടാം. മൂടി വെച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിത് ഗ്യാസ് ഓഫാക്കാം. സ്വാദിഷ്ടമായ വാഴയില അട റെഡി ആയിട്ടുണ്ട്. നമുക്ക് ശരീരത്തിന് ഹെൽത്തി ആയിട്ടുള്ള ഇതാണ്. നമ്മൾ മെഴുക്കിലൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതിനേക്കാളും നല്ലതാണ് ഇങ്ങനൊരട. നല്ല ചൂടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.